പ്രിയമുള്ളവരെ, തുവ്വൂര് ഗ്രാമപഞ്ചായത്തിലെ ജനവാസ കേന്ദ്രത്തിൽ കള്ള് ഷാപ്പ് തുറക്കാനുള്ള നീക്കത്തിനെതിരെ തുവ്വൂരിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും ഒരുമിച്ചുകൊണ്ട് അതിന് സമരം നടത്തുകയാണ്. തുവ്വൂരിൽ ഇന്ന് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലാണ് നടന്നത്. ഇന്നലെ CPM-ൻ്റെ നേതൃത്വത്തിൽ, നാളെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊക്കെ അവിടെ സമരങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചടങ്ങ് മജീദ് സാഹിബിൻ്റെ വോയിസിലേക്ക്.
തുവ്വൂരിലെ നെടുങ്കോട്ടുമേൽ വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു കള്ള് ഷാപ്പ്, അത് കുറെ വർഷങ്ങളായി പ്രവർത്തിക്കാതിരിക്കുകയും അതിൻ്റെ ഉടമ എക്സൈസ് വകുപ്പും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമായിട്ട് അതിൻ്റെ ലൈസൻസ് കാലാകാലങ്ങളിൽ പുതുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അത് ഈ പ്രദേശത്ത് ഈ ജനവാസ കേന്ദ്രത്തിൽ ഒരു സുപ്രഭാതത്തിൽ ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി. അതിനുള്ള പ്രാഥമിക നടപടികളൊക്കെ തുടങ്ങിയപ്പോഴാണ് നാട്ടുകാർ വിവരമറിയുന്നത്. നാട്ടുകാർ ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോൾ ഇത് പ്രവർത്തിക്കുമെന്ന് പറയുന്ന കെട്ടിടത്തിന്റെ പർപ്പസ് തന്നെ ഈ ഒരു വ്യവസായം, അതല്ലെങ്കിൽ ഒരു കള്ള് ഷാപ്പ് തുടങ്ങാൻ പറ്റുന്നതല്ല. ഇത് കെട്ടിടം ആട് ഫാമിന്റെ പർപ്പസിലാണ് പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്, നമ്പർ ഇട്ടിട്ടുള്ളത്. അപ്പൊ തികച്ചും എക്സൈസ് വകുപ്പും കോൺട്രാക്ടും നടത്തിയ സാമ്പത്തിക ഇടപാടിന്റെ ഭാഗമായിട്ടാണ്, അനധികൃതമായിട്ടാണ് ഈ ഷാപ്പ് ഇവിടെ തുടങ്ങാനുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. തുവ്വൂരിലെ ബഹുജന സംഘടനകളും ക്ലബുകളും ഒക്കെ ഒന്നിച്ച് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും എത്ര കാലം നീണ്ടു നിന്നാലും ഈ സമരം തുടർന്നുകൊണ്ട് ഈ ഷാപ്പ് ഇവിടെ തുടങ്ങാൻ ആരംഭിക്കുകയില്ല എന്നൊരു തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ദിവസവും ഓരോ രാഷ്ട്രീയ പാർട്ടികളും സാമൂഹ്യ സംഘടനകളൊക്കെയാണ് ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇവിടെ ഈ സമരം നടത്തിയത് CPM local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. ഇന്ന് സമരം നടക്കുന്നത് തുവ്വൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ സംഘടനകളും ഈ സമരങ്ങൾ നടത്തും. പിന്നീട് റൊട്ടേഷൻ വ്യവസ്ഥയിൽ എത്ര കാലമാണ് ഈ ഷാപ്പ് ഇവിടുന്ന് ഉപേക്ഷിച്ച് പോകുന്നത് വരെ ഈ സമരം തുടരാൻ തന്നെയാണ് തുവ്വൂരിലെ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെ തീരുമാനം.